കുളത്തിൽ നിന്ന് നമ്മൾ ലൈവ് സിലോപ്പി പിടിച്ചിട്ട് നമ്മൾ എന്തായാലും ബെയ്റ്റായിട്ട് നമ്മൾ പൊഴിയിൽ കൊണ്ടിട്ട് നോക്കാം. മീൻ കിട്ടോ ഇല്ലേന്ന് നമുക്ക് നോക്കാം.
എടാ, കളയില് കളയില് കേറടാ.
ഇതാ നമ്മളെ ചൂണ്ടക്കട വന്ന് ചൂണ്ടയൊക്കെ മേടിച്ച് പൊഴിയിലോട്ട് പോവാണ്.
ഇതെല്ലാം കൂടെ ഒരു ബ്ലോഗായിട്ട് എന്തായി?
നോക്കാം നമുക്ക് കിട്ടോ കിട്ടില്ലെന്ന് മീൻ. ഇതാ ഈ ചൂണ്ടക്കട ഉള്ളത് നമ്മുടെ മരിയനാടാണ്. മരിയനാട് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ എന്തായാലും ഇവിടുന്ന് ചൂണ്ടയും നൂലും എല്ലാം നിങ്ങൾ ഇവിടുന്ന് മേടിക്കാൻ പറ്റും. എല്ലാം വില കുറച്ച് ലാഭത്തിന് കിട്ടുകയും ചെയ്യും.
ഇത്തിരി നേരെ ഇപ്പം നേരെ അങ്ങ് പോകുന്നു.
ബ്ലഡ് പോയി.
ഹാമൂറ്
അല്ല, അത് ഇവിടെ നിന്ന് വന്നപ്പോഴേ ഞാൻ കണ്ട്.
ഞണ്ട് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എനിക്കെന്നെ കൊള്ളാം ഗൈസ്, ഞണ്ട് കിട്ടിയിരിക്കുകയാണ്.
ഇതിന്റെ വലയില് അപ്പൊ കുരുങ്ങിയത് അടി നോക്കി കാണാം.
ആരോ ഓ അണ്ണാ, എന്താണത്?
പാമ്പല്ലേ? അണ്ണാ, പാമ്പല്ലേ അണ്ണാ? നെടുമീനല്ലേ?
ആ ഗൈസ്, അടുത്തൊരു മീൻ കിട്ടിയിരിക്കുകയാണ്.
എന്തൊരു സാധനം?
എന്താണ് സാധനം? ബ്ലാങ്കാ?
പറഞ്ഞ മനസ്സിലാണ്.
എന്താ മീനാണ് ഇതെന്താ മീനാണ് നിങ്ങളിവിടെ പറയുന്നത്?
നാക്ക് മൂന്ന് കളറുണ്ട്, വെള്ളയുണ്ട്, ചെറിയ നീലയുണ്ട്. എന്റെ വായ നടക്കണ ഇങ്ങനെ. ഞാൻ കാണല്ലേ അണ്ണാ?